ഗാസയുടെ വടക്ക് ഭാഗത്ത് വീണ്ടും ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. കിഴക്കൻ ജബലിയിൽ ശനിയാഴ്ച രാത്രി മുഴുവൻ വ്യോമാക്രമണവും സ്ഫോടനവും നടത്തി. ഞായറാഴ്ച പുലർച്ചെയോടെ കരയുദ്ധത്തിനൊരുങ്ങി ഇസ്രയേൽ ടാങ്കുകൾ ഇവിടേക്കെത്തി. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ആകെ മരണങ്ങൾ മുപ്പത്തയ്യായിരത്തി മുപ്പത്തിനാലായി ഉയർന്നു. ഗാസ സിറ്റിയുടെ കിഴക്കുള്ള അൽ സെയ്ത്തൂണിലും അൽ സാബ്രയിലുമാണ് ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചത്. ഗാസയിലെ ചരിത്രപരമായ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബലിയിലേത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിൻതലമുറക്കാരായ ഒരു ലക്ഷത്തിലേറെ പേരാണിവിടെ പാർക്കുന്നത്. വടക്കൻ ഗാസയിൽ യുദ്ധം ശക്തമായിരുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടം വിട്ടുപോയിരുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം. ജബലിയിൽ തിരിച്ചുവരുന്ന ഹമാസിനെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ശിഥിലമായ സൈനിക ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. കഴിഞ്ഞയാഴ്ചകളായി ജബലിയിൽ ഗാസ സിറ്റിയിലെ സൈത്തൂൺ ജില്ലയിൽ മുപ്പത് ഹമാസുകാരെ വധിച്ചെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ജബലിയിൽ ആക്രമണം തുടങ്ങിയത് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണെന്ന് നാട്ടുകാരിലൊരാളും പറഞ്ഞു. അതിനിടെ മധ്യഗാസയിലെ നഗരമായ ഡയർ അർ ബലായ്ക്ക് ചുറ്റും ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ചില ടാങ്കുകളും ബുൾഡോസറുകളും നഗരവേലി തകർത്ത് അകത്തു കയറിയെന്നും അവരുമായി ഏറ്റുമുട്ടിയെന്നും വെടിവെപ്പുണ്ടായെന്നും ഹമാസിന്റെ മാധ്യമങ്ങൾ പറഞ്ഞു. ശനിയാഴ്ച രാത്രി ഡയർ അൽ ബലായിലുണ്ടായ ആക്രമണത്തിൽ ഡോക്ടർമാരായ അച്ഛനും മകനും കൊല്ലപ്പെട്ടു. rafah ഉൾപ്പെടെ ഇസ്രയേൽ സൈന്യം പ്രവേശിച്ച നഗരങ്ങളിലെല്ലാം തങ്ങളുടെ സായുധ ഭാഗം കനത്ത പോരാട്ടത്തിലാണെന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു. ടാങ്ക്വേധ റോക്കറ്റുകളും പീരങ്കികളും ഉപയോഗിച്ച് പലയിടത്തും ഇസ്രയേൽ സൈന്യത്തെ നേരിട്ടെന്നും അവർ പറഞ്ഞു. അതിനിടെ അതിശക്തമായ കരയാക്രമണത്തിന്റെ സൂചന നൽകി ഗാസയിലെ തെക്കൻ നഗരമായ റഫയിലെ കൂടുതൽ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ പലസ്തീനികൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പും നൽകി. സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന അൽ മവാസിയിലേക്ക് ഒഴിഞ്ഞുപോകാനാണ് സൈന്യം ആവശ്യപ്പെടുന്നത്. വടക്കൻ ഗാസയിലെ ജബലിയിൽ നിന്നും ഇതിനോട് ചേർന്നുള്ള പതിനൊന്ന് പ്രദേശങ്ങളിൽ നിന്നുമുള്ളവർ പടിഞ്ഞാറൻ ഗാസയിലേക്ക് മാറണമെന്നും ഇസ്രയേൽ സൈന്യം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഹമാസുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെ ഈജിപ്തുമായി ഗാസയെ ബന്ധിപ്പിക്കുന്ന rafah ഇടനാഴി ഇസ്രയേൽ പിടിച്ചെടുത്തിരുന്നു. റഫേൽ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണത്തിന്റെ തുടർച്ചയായി കരയാക്രമണത്തിലേക്ക് നീങ്ങാനാണ് ഇസ്രയേലിന്റെ നീക്കം. യു എസ് നൽകിയ ആയുധങ്ങൾ ഗാസയിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ ലംഘിക്കുന്നുവെന്ന രീതിയിൽ ഇസ്രയേൽ ഉപയോഗിച്ചിരിക്കാമെന്ന U S State Department report പുറത്തുവന്നതിനു പിന്നാലെയാണ് കൂടുതൽ പ്രദേശങ്ങളിൽ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനുള്ള ആയുധ സഹായം നിർത്തിവെച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. റഫേൽ കരയാക്രമണവുമായി മുന്നോട്ടു പോയാൽ ആയുധ വിതരണം നിർത്തിവെക്കുമെന്ന് U S President Joe Biden നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ വിവിധ മേഖലകളിൽ ഇന്നലെ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച ഇസ്രയേൽ സൈന്യം അൽ സെയ്ത്തൂൺ മേഖലയിൽ വരും മണിക്കൂറുകളിൽ കരയാക്രമണം നടത്തുമെന്നും വ്യക്തമാക്കി കഴിഞ്ഞു. News desk Keralakaumudi.